ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു പുതിയ വ്ളോഗിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാര്യം ഇതുവരെ ചെയ്യാത്ത ഒരു ഒരു വെറൈറ്റി എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും കാണുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ ഇതൊരു പുതിയ കാര്യമായിരിക്കും. എന്തായാലും ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് cheruthuruthii പാലത്തിലാണ്. ബാക്ക്ഗ്രൗണ്ട് നല്ല വെള്ളം ഒക്കെ കാണാനുണ്ടല്ലോ അല്ലേ? നല്ല സാധാരണ ഇങ്ങനെ അപൂർവമാണ് വെള്ളമൊക്കെ നിറഞ്ഞ് ഭാരതപ്പുഴയെ നമ്മൾ കാണാറ്. ഈ ചെറുതുരുത്തിയിൽ ഒരു വലിയ കാര്യം നടക്കുന്നുണ്ട്. ഒരു ചേച്ചി ചെയ്യുന്ന ഒരു നല്ല പ്രവൃത്തി. ആ പ്രവൃത്തി നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ എൻ്റെ ഈ ഒരു പുതിയ വ്ളോഗ്. അപ്പം എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Welcome to Sari's Way.
Thank you.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഭക്ഷണം കൊടുക്കുന്ന ഒരു വലിയ പുണ്യപ്രവൃത്തിയാണ് ഇവിടെ നടക്കുന്നത്. ഇത് ചെയ്യുന്നത് മറ്റാരുമല്ല, ഇത് വിജി ചേച്ചി. വിജി ചേച്ചിനെ ഒരുപാട് പേർക്കറിയാം. മാധ്യമങ്ങളിൽ ഈ വാർത്ത ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള പല സ്ഥലങ്ങളിലുള്ള ആളുകൾ ചേച്ചീനെ നന്നായിട്ടറിയാം. പക്ഷേ ഇപ്പോൾ ഈ പ്രളയമൊക്കെ വന്നതിന് ശേഷം ചേച്ചിക്ക് കിട്ടുന്ന സഹായങ്ങളൊക്കെ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, ഒരു വാർത്ത പെട്ടെന്ന് ഒരു സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുമ്പോൾ അപ്പം അതിന് കുറച്ച് ചൂടുണ്ടാവും.
കുറഞ്ഞിട്ടുണ്ട്, കുറഞ്ഞിട്ടുണ്ട്.
കുറച്ച് കാലം കഴിഞ്ഞാൽ അതിൻ്റെ ആയുസ് അങ്ങ് തീരും. പിന്നെ ആളുകൾ സഹായിക്കാനുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ അങ്ങ് വിട്ടുപോകും. ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഒരാളുമില്ല,
പക്ഷേ എങ്കിലും നമ്മുടെ വിജി ചേച്ചി കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് എല്ലാ ഞായറാഴ്ചകളിലും പാവപ്പെട്ട ആളുകൾക്ക്, ആരുമില്ലാതെ കഷ്ടപ്പെടുന്ന, ഭക്ഷണം കിട്ടാതെ ഈ cheruthuruthii Shornour ഭാഗങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്.
അവർ മുടക്കാറില്ല കേട്ടോ.
ചേച്ചിയുടെ പണി എന്ന് പറയുന്നത് സാധാരണ എന്തൊക്കെ ജോലിക്കാ പോവാറ്?
ജോലി ഇപ്പം ഇല്ല, കൂലിപ്പണി ഇല്ല.
ആ
ലോട്ടറി എടുത്ത് വിറ്റിട്ടാണ് അതിൽ നിന്ന് കിട്ടുന്ന പൈസ എടുത്ത് വെച്ചിട്ട് കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നത്. അപ്പം എല്ലാ ഞായറാഴ്ചയും നമ്മളൊരു സാധാരണ ഒരു ജോലിയാണ് ചേച്ചി ചെയ്യുന്നത്. സാധാരണ മുമ്പ് വേറെ ജോലിക്കൊക്കെ പോയിരുന്നു, ഇപ്പോൾ ലോട്ടറി കച്ചവടമാണ്. അപ്പം നമുക്കറിയാം അങ്ങനെയുള്ള ഒരു ജോലി ചെയ്യുന്ന ആളുകളുടെ വരുമാനം എത്രത്തോളം ഉണ്ട് എന്ന്. നമ്മൾ നമ്മുടെ ആഘോഷങ്ങളും അല്ലെങ്കിൽ നമ്മുടെ സെലിബ്രേഷൻ്റെ ഒക്കെ ഭാഗമായിട്ട് ഒരുപാട് പൈസ നമ്മൾ ചിലവാക്കുന്നുണ്ട്, നമുക്ക് കളയാൻ ഒരു മടിയില്ല. പക്ഷേ ഇത്തരം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക, അതും ചുരുങ്ങിയ ഒരു വരുമാനത്തിൽ നിന്ന് എടുത്തു വെച്ച് ഈ ഇത്രയും അധികം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് അത് പ്രത്യേക ഒരു മനസ്സുള്ള ആളുകൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമുക്കെല്ലാവർക്കും ജോലിയുണ്ട്, വരുമാനമുണ്ട്, പക്ഷെ നമ്മളൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം മെനക്കെടുത്താറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിലെ ആഘോഷങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കല്യാണം, പിറന്നാൾ, വിവാഹ വാർഷികം ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന് കുറച്ച് പൈസ ഈ പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് നിങ്ങൾ മാറ്റിവെക്കുക. അപ്പോൾ വിജി ചേച്ചീനെ എനിക്ക് ഒരു ഒന്നര രണ്ട് വർഷമായിട്ട് അറിയാം. ഞാനും ഇങ്ങനൊരു വാർത്ത കണ്ടിട്ടാണ് ചേച്ചിയുടെ അടുത്ത് വന്നത്. പക്ഷെ ഒരു ഒന്നര വർഷമായിട്ട് എനിക്ക് നന്നായിട്ട് ചേച്ചീനെ അറിയാം അല്ലേ?
അതെ, വന്നിട്ടുണ്ട്.
എൻ്റെ കൂടെ ട്രിപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു മനസ്സിന് ഉടമയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ചേച്ചിയോടുള്ള ഒരു സ്നേഹബന്ധം അങ്ങനെ ഒരിക്കലും ഞാൻ ഡ്രോപ്പ് ചെയ്യില്ല. അപ്പം നിങ്ങൾക്കും ഇതുപോലെ ഇങ്ങനെ സഹായിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സഹായങ്ങൾ അയയ്ക്കുക. ഞാൻ ഈ ഒരു വീഡിയോയിൽ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്.
പാവമാണ്, അതൊന്നും പറയാനില്ല.
അതെ അതെ, ഇവിടെ പക്ഷേ ഇങ്ങനെ ഭക്ഷണം വെച്ച് കൊടുക്കുമ്പോഴും ചേച്ചീനെ ശല്യം ചെയ്യുന്നവരും അല്ലെ ബുദ്ധിമുട്ടിക്കുന്നവരും ഒക്കെ ഒരുപാടുണ്ട്. അപ്പം എന്തായാലും ചേച്ചി എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
അതൊന്നും.
അപ്പോൾ വിജി ചേച്ചി നിങ്ങൾ പരിചയപ്പെട്ടു. ഇങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മുടെ സമൂഹത്തിൽ വളരെ കുറവാണ്. അപ്പം അങ്ങനെയുള്ളവരെ നമുക്ക് സഹായിക്കാൻ പറ്റുന്ന ഒരു അവസരം നിങ്ങളായിട്ട് മിസ് ചെയ്യരുത്. തീർച്ചയായിട്ടും സഹായിക്കാൻ അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ വിജി ചേച്ചിയെ ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു മൈൻഡ് ഉള്ളവർ തീർച്ചയായിട്ടും അത് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഞാൻ സഹായിക്കാൻ എന്ന് പറയുന്നത് ഒരിക്കൽ കൂടി പറയുകയാണ്, ചേച്ചിയെ പറ്റുന്ന ഒരു മാക്സിമം നമ്മൾ ചിലപ്പോൾ ഒരുപാട് കാശ് പല കാര്യങ്ങൾക്ക് നമ്മൾ ചിലവിടാറുണ്ട് അല്ലേ? അപ്പോൾ ചേച്ചി ഏകദേശം ഒരു പത്ത് നൂറോളം ആളുകൾ ഒരാഴ്ച ഇവിടെ ഭക്ഷണം കഴിച്ചു പോകുന്നുണ്ട്. അതിന് ഏകദേശം ഒരു നാലായിരത്തോളം രൂപ ചിലവ് വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു നാലായിരം രൂപ ഒരാഴ്ചയ്ക്ക് നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ ഏതെങ്കിലും മുഹൂർത്തത്തിൽ പറ്റുവാണെങ്കിൽ അത് ചേച്ചിയെ സംബന്ധിച്ച് ഭയങ്കര ഹെൽപ്പായിരിക്കും. ചേച്ചി പറഞ്ഞൊരു കാര്യം, പ്രളയത്തിന് ശേഷം അങ്ങനെ കൂടുതൽ ആളുകളൊന്നും സഹായിക്കാൻ വരുന്നില്ല, വളരെ അപൂർവമായിട്ടാണ് ഇപ്പോൾ എവിടെന്നെങ്കിലുമൊക്കെ ഒരു സഹായം കിട്ടുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുവാണെങ്കിൽ സഹായിക്കുക. എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് മാക്സിമം ഷെയർ ചെയ്യുക. ഇത് ഞാനൊരു വലിയ ആളാവാനോ അല്ലെങ്കിൽ എനിക്കൊരു പബ്ലിസിറ്റി കിട്ടാനോ വേണ്ടിയല്ല. ഇങ്ങനെയുള്ള കാര്യത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ ഒരു ഷെയർ ആയിരിക്കാം, അല്ലെങ്കിൽ ഷെയർ ഒരുപാട് പോയത് കൊണ്ടും നമ്മൾ ഒരുപാട് പേർക്ക് സഹായം കിട്ടുന്നുണ്ട് അല്ലെങ്കിൽ ഒരുപാട് പേര് സഹായിക്കാനുണ്ട് എന്ന് നമ്മൾ വിചാരിക്കരുത്. പക്ഷേ ആരുടെയെങ്കിലും ഒരാളുടെ ഷെയർ ആയിരിക്കാം ചിലപ്പോൾ ഒരു പക്ഷേ ഒരുപാട് ഒരു വലിയ തുകയായിട്ടോ അല്ലെങ്കിൽ വലിയൊരു സഹായമായിട്ടോ ഒക്കെ ചേച്ചിയെ തേടിയെത്തുക. അപ്പോൾ എന്തായാലും മാക്സിമം ഷെയർ ചെയ്യുക. Thank you so much. എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബൈ.